ീ ശാന്തിമന്ത്രത്തിന്റെ ശബ്ദാർത്ഥവും താത്പര്യവും ചുരുക്കി വിവരിക്കാമോ അതൊരു വല്ലാത്ത വാക്കാകുന്നു ചുരുക്കി വിവരിക്കുക വിവരിക്കുകയാണെങ്കി പിന്നെ ചുരുക്കലില്ല ചുരുക്കുകയാണെങ്കിൽ വിവരിക്കലും ഇല്ല എന്നാലും നമ്മൾ അങ്ങനെ പറയാറുണ്ട് അല്ലേ നമ്മളൊക്കെ സംഭാഷണങ്ങളിൽ പറയാറുണ്ട് നടന്നുകൊണ്ടിരിക്കണോന്നൊക്കെ പറഞ്ഞില്ലേ അതുപോലെ നടന്നുകൊണ്ട് എങ്ങനെ ഇരിക്കുക നടക്കുന്നു അല്ലെങ്കിൽ ഇരിക്കുന്നു ഏതാണെന്നു വച്ചാൽ നിശ്ചയിക്കണം നമ്മൾ ഒരാൾ പറയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നു സ്വാമി ഇവിടെ ധർമ്മപ്രഭാഷണ പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ തിരിച്ച് നിങ്ങൾ പറയേണ്ടത് സ്വാമി രണ്ടിലൊന്ന് നിശ്ചയിച്ച് പറയൂ നടക്കുണ്ടോ അല്ല ഇരിക്കുന്നുണ്ടോ രണ്ടും കൂടി ഒന്നിച്ച് വയ്യല്ലോ ആ അപ്പം ധർമ്മപ്രഭാഷണ പരമ്പര നടക്കുന്നു അല്ലെങ്കിൽ ധർമ്മപ്രഭാഷണ പരമ്പര ഇരിക്കണോ പറയാം എന്നാൽ നമ്മൾ അങ്ങനെ പറയാറുണ്ട് ഈ പറയുന്ന ആളും പറയും ഈ കേൾക്കുന്ന ആൾക്കാരും പറയും അത് നമ്മൾ അങ്ങട്ട് പ്രയോഗിച്ച് രൂഢമായതാ അതുപോലുള്ളതാ പത് ഏതാ മന്ത്രം ഓം പൂർണമത പൂർണമിതം പൂർണാത് പൂർണമുദച്ചതേ പൂർണസ്യ പൂർണമാതായ പൂർണമേവാവശിഷ്യത ഇത് ശുക്ലയജുർവേദീയമായ മന്ത്രമാണ് ഓരോ വേദവിഭാഗത്തിനും ഓരോരോ ശാന്തി മന്ത്രമുണ്ട് ഋക്കിന് കൃഷ്ണയേജുസിന് ശുക്ലയേജസ്സിന് സാമത്തിന് അധർവത്തിന് അങ്ങനെ വ്യത്യസ്തങ്ങളായ അഞ്ച് ശാന്തി മന്ത്രങ്ങൾ പ്രസിദ്ധങ്ങളാണ് ആ കൂട്ടത്തിൽ ശുക്ല യജുർവേദീയമായ ശാന്തി മന്ത്രമാണ് ഇത് ശുക്ല യജുർവേദീയമായ ശതപഥ ബ്രാഹ്മണത്തിൽ നമുക്കിത് പഠിക്കാം ശതപഥ ബ്രാഹ്മണം മൂന്നാം അധ്യായം മുതൽ എട്ടാം അധ്യായം വരെയുള്ള ഭാഗത്തിന് പറയുന്ന പേരാണ് ബൃഹദാരണ്യക ഉപനിഷത്ത ശതപഥ ബ്രാഹ്മണത്തിൽ എട്ടധ്യായങ്ങളുള്ളതിൽ മൂന്ന് മുതൽ എട്ട് വരെയുള്ള ആറ് അധ്യായങ്ങൾക്കാണ് നമ്മൾ ബൃഹദാരണ്യക ഉപനിഷത്ത് എന്ന് പറയുക ആ ഉപനിഷത്തിൽ ഈ മന്ത്രമുണ്ട് ശാന്തി മന്ത്രമായിട്ടല്ല അല്ലാതെ തന്നെ എന്നാൽ അതിൻ്റെ ശാന്തിമന്ത്രവും ഇതുതന്നെയാണ് അതാണ് അതിൻ്റെ വിശിഷ്ടത ഇത് സൂക്ഷ്മമായി പഠിക്കുകയാണെങ്കിൽ വേദാന്തം മുഴുവൻ ഒരു ചെപ്പിലൊതുക്കിയതുപോലെ ഇതിൽ അനുഭവപ്പെടും ഇത്തരമൊരു വേദിയില് സാമാന്യം വാച്യാർത്ഥം പറയാനേ പറ്റൂ ഇത്തരമൊരു വേദിയിൽ കാരണം വേദാന്തത്തിൻ്റെയും കാതലാണിത് എങ്കിലും ചോദ്യം വന്ന സ്ഥിതിക്ക് ഒരല്പം പറയാം എന്നാൽ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാക്കുക ഇതല്ല ഇതൊരു സൂചന മാത്രമാണ് അങ്ങ് ദൂരെയുള്ള പർവ്വതത്തിൻ്റെ നിറുകയിലുള്ള ഒരു പ്രത്യേക ധാമത്തെ വളരെ ദൂരെ നിന്ന് ചൂണ്ടിക്കാണിച്ച് അതാണ് ലക്ഷ്യം എന്ന് പറയുന്ന പോലെ പറയാനേ കഴിയൂ മറ്റത് പഠിക്കണം പഠിക്കാൻ ഇപ്പം ഇത്തരം ഒരു ഒരു വേദിയിൽ വയ്യ ഏതായാലും ഈ ശാന്തിമന്ത്രം ആ പിന്നെ വേറൊന്നുണ്ട് വൈദിക ശാന്തി മന്ത്രങ്ങൾ എന്നൊരു പുസ്തകം അദ്വൈതാശ്രമം എന്താ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാകും ചിൽവാനം കൊടുത്തിട്ട് വാങ്ങി വായിക്കണം ചില്ലാനം കൊടുത്താലേ മനസ്സിലുള്ളൂ അല്ലെങ്കിൽ മനസ്സിലാവില്ല കേട്ടോ ഞാൻ വേറെ ആളുടെ പുസ്തകം എടുത്ത് വായിച്ചാൽ മനസ്സിലാവില്ല ചില്ലാനം കൊടുത്ത് അങ്ങനത്തെ ഒരു ഒരു സൂത്രം അതിൻ്റെ ഉള്ളിലുണ്ടേ അപ്പ ചിൽവാനം കൊടുത്തിട്ട് വാങ്ങി വായിച്ചാൽ ഇതിൻ്റെ വിശദമായ വ്യാഖ്യാനമുണ്ട് ഓം ഓംകാരത്തോടു കൂടി ആരംഭിക്കുന്നു ഓം എന്നുള്ളത് സർവവേദസാരമാണ് പദമാമന്ത് തംസി സർവാണി ചേന്തോ ബ്രഹ്മചര്യം ചരന്തിവീമേ ഓം ഇത് ഉപനിഷത്ത് പറയുകയാണ് എല്ലാ വേദങ്ങളും ഏതൊരു പദത്തെയാണോ വിശദീകരിക്കുന്നത് എല്ലാ തപസ്സുകളും എന്തിനെയാണോ ലക്ഷ്യമായി പറയുന്നത് എന്തിനെ പ്രാപിക്കാൻ ഇച്ഛിച്ചിട്ടാണോ ബ്രഹ്മചര്യാദി സാധനകളിൽ എല്ലാവരും പ്രവർത്തിക്കുന്നത് അതിനെ ചുരുക്കമായി ഞാൻ പറഞ്ഞുതരാം ഓം എന്നുള്ളതാണത് എന്ന് പറഞ്ഞാൽ സർവവേദസാരമാണ് വേദം ഒന്ന് വിസ്തരിച്ച് പറഞ്ഞ് തരുമോ എന്ന് ചോദിച്ചാൽ ലോകത്തിൽ ആർക്കും സാധിക്കില്ല ആർക്കും കഴിയില്ല കാരണം വിസ്തരിച്ചാലും വിസ്തരിച്ചാലും തീരില്ല അനന്താഹ വൈ വേദാഹ വേദങ്ങൾ അനന്തങ്ങളാണ് എന്നാ ഒന്ന് ചുരുക്കി പറഞ്ഞു തരാൻ പറ്റുമോ ആർക്കും പറയാ ഒരൊറ്റ ശബ്ദം ഉച്ചരിച്ചാൽ മതി ഓ വേദം മുഴുവനായി പോയിക്കോളൂ സർവേ വേദായത് പദമാവനത്തി എല്ലാ വേദങ്ങളും ഏതൊരു പദത്തെയാണോ വിശദീകരിക്കുന്നത് അതാണ് ഓംകാരം ഇത് ഒരേ സമയം പരബ്രഹ്മവുമാണ് ഏതദ്വൈ സത്യകാമ പരം പരം ച ബ്രഹ്മ ഉപനിഷത്ത് പറയും ഹേ സത്യകാമ ഈ ഓങ്കാരം ഉണ്ടല്ലോ ഇത് പരബ്രഹ്മവുമാണ് അപരബ്രഹ്മവുമാണ് തസ്മാത് ഏതേന ഈ വായതനേന ഏകതരമന്വേ അതുകൊണ്ട് ഒന്നിനെ ഈ ഒന്നിനെ കൊണ്ട് തന്നെ രണ്ടിനേ നിനക്ക് പ്രാപിക്കാം കേട്ടോ ഓം എന്നുള്ളത് പര ബ്രഹ്മനാമമാണ് ഓം തത്സതി നിർദ്ദേശോ ബ്രഹ്മണ സ്മൃത അല്ലെങ്കിൽ ഓം ഇതി ബ്രഹ്മ തുടങ്ങി എത്രയോ ശ്രുതി വാക്യങ്ങളുണ്ട് ഓമ എന്നുള്ളത് ബ്രഹ്മമാണ് ഓമ എന്നുള്ളത് ഈശ്വര നാമമാണ് ഭഗവാൻ പതഞ്ജലി മഹർഷി തസ്യ വാചക പ്രണവ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക ഈശ്വരന്റെ പേരാണ് പ്രണവം ഓംകാരം അതുകൊണ്ട് ഓംകാരോച്ചാരണം എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മസൂചകമാണ് അത് ഈശ്വര സൂചകമാണ് അത് വേദസാരമാണ് ഇനി അതിനേക്കാളൊക്കെ ഉപരി പറയട്ടെ മംഗളമാണ് ഏറ്റവും വലിയ മംഗളമായിട്ടാണ് ഓംകാരോച്ചാരണത്തെ നമ്മൾ മാനിക്കുന്നത് അതുകൊണ്ട് എല്ലാ സത്കർമ്മങ്ങളുടെ ആരംഭത്തിലും സത്സംഗത്തിന്റെ ആരംഭത്തിലും സത് പഠനത്തിന്റെ ആരംഭത്തിലും ഒക്കെ ഓം ഉച്ചരിക്കും തസ്മാഹൃത്യ യജ്ഞദാന പ്രക്രിയാ പ്രവർത്തന് ഗീത പറയും ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് യജ്ഞവും ദാനവും ഒക്കെ പ്രവർത്തിപ്പിക്കുന്നത് ഇനി അത് മംഗളായിട്ടും മാനിക്കപ്പെടുന്നു മംഗളമായിട്ട് ആ ഓംകാരത്തെ പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത് ഓം മനുഷ്യന് ഉച്ചരിക്കാൻ കഴിയുന്ന സർവ്വശബ്ദങ്ങളുടെയും ഏക പ്രതിനിധിയാണ് ഓംകാരം മനുഷ്യന് ഉച്ചരിക്കാൻ കഴിയുന്ന സർവ്വശബ്ദങ്ങളുടെയും ഏക പ്രതിനിധി ഓങ്കാരമാണ് വേറൊരു ശബ്ദം ഇല്ല പോലെ കാരണം നമ്മൾ കണ്ഠത്തിന് താഴെയെന്ന ഇല്ല ഇപ്പൊ വയറ്റുന്നു ഒക്കെ ശബ്ദങ്ങളൊക്കെ വരും അത് നോക്കണ്ട അത് ഉച്ചാരണമല്ല ഉച്ചാരണം കണ്ഠം മുതൽക്കേ കണ്ഠത്തിന് താഴെയെന്നില്ല ഓഷ്ടത്തിന് പുറമേന്നില്ല നാസികയ്ക്ക് മുകളിലൊന്നും ഇതിനിടയ്ക്കാണ് എല്ലാ ശബ്ദസ്ഥാനങ്ങളും നിക്കണത് താലു ആയാലും കണ്ഠതാലു ആയാലും ദന്തമായാലും ദന്തോഷ്ടമായാലും ഓഷ്ടമായാലും ജിഹ്വാമൂലമായാലും മൂർധാവായാലും ഒക്കെ ഈ ഈ പറഞ്ഞ സ്ഥാനങ്ങൾക്ക് നടുക്കുന്ന എല്ലാ ശബ്ദവും ഉണ്ടാകുന്നത് എങ്കിൽ ഓ എവിടുന്ന ഓ കണ്ടതാ ഊ ഓഷ്ടങ്ങളിൽ ന ചുണ്ടിൽ ചുണ്ടില്ലെന്ന നാസികയുടെ കൂടി ഓഷ്ടങ്ങൾ ഉച്ഛരിക്കുകയാണ് അപ്പൊ ആ അധികം ഉ സമം ഓ അധികം മ ഓ മൊര അതിനുശേഷം അവാച്യമായ ഒരു ധ്വനി തരംഗത്തിൽ അത് പോയി വിലയിക്കുകയാണ് ഒരു ബിന്ദുവായി മകാരം ആ ബിന്ദു നാദത്തിൽ ലയിച്ച് നാദം അടുത്ത കലയെ ഉണ്ടാക്കും അടുത്ത കലയാകുമ്പോൾ വീണ്ടും അടുത്ത ഓങ്കാരായി ഇങ്ങനെയാണത് പോവുക ആ ഓങ്കാരോച്ചാരണമാണ് ഇവിടെ ആദ്യം ത്തെ കുറിച്ച് പറഞ്ഞാ തീരില്ല വളരെ വലുതാണ് അങ്ങോട്ട് ഇപ്പൊ കിടക്കണില്ല പൂർണമിതം അധഹ പൂർണം അധഹ അത് അത് എന്നുള്ളതിൽ നിന്ന് അധഹ ഉണ്ടായതാണോ അതഹ എന്നുള്ളതിൽ നിന്ന് അത് ഉണ്ടായതാണോ ഏതാവും ചിന്തിച്ചോളാം വേണ്ടതെടുത്തോളാം അപ്പൊ അത് തീർന്നുള്ളതിന് ദാ നത്രേ ഉള്ളൂ വേറെ ഒന്നുമില്ല അധ അധ പൂർണം അത് പൂർണമാണ് ഏതയ്യ അത് ദേശം കൊണ്ടോ കാലം കൊണ്ടോ അക്കലയുള്ളതിനെ നമ്മൾ അതെന്ന് പറയും അക്കലമില്ലാത്തതിനെ ഇതെന്ന് പറയും അപ്പൊ നമ്മൾ ഏതൊരു സത്യത്തെ ആണോ അന്വേഷിക്കുന്നത് സർവസമഷ്ടിയുടെയും അടിസ്ഥാന കാരണമായി നാം എന്തിനെ മനസ്സിലാക്കുന്നുവോ ആ പരമസത്യത്തെ അത് എന്ന് പറയുന്നു എന്തിനെ നീ അന്വേഷിക്കുന്നുവോ യാതൊന്നാണോ ഈ സമഷ്ടി പ്രപഞ്ചത്തിന്റെ മുഴുവൻ കാരണഭൂതമായത് സത്ത അതിനെയാണ് അത് എന്ന് പറഞ്ഞത് അത് പൂർണ്ണമാണ് ദേശം കൊണ്ടും കാലം കൊണ്ടും വസ്തു കൊണ്ടും പൂർണ്ണമാണ് ഇതാണ് ബ്രഹ്മലക്ഷണം ആദ്യം തന്നെ പറഞ്ഞു അത് പൂർണം ഇത് പൂർണം പൂർണമിതം എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ ഞാൻ ദ ഈ ജഗത്ത് ദ ഈ ഞാൻ ഈ ജഗത്ത് പോലും പൂർണമായിട്ട് ഇതല്ല കാരണം ജഗത്തിൽ ഇതും അതും ഉണ്ട് എന്നാൽ ഈ ഞാൻ എന്നുള്ളതിൽ അതുണ്ടോ ആ ഞാൻ എന്നാരെങ്കിലും പറയോ ഏ ഇല്ല ഇനി വല്ല കണ്ണാടിയിലോ മറ്റോ പ്രതിബിംബം കണ്ടിട്ട് ആ ഞാൻ എന്നാരെങ്കിലും പറഞ്ഞു വെച്ചാലും അത് ഈ ഞാൻ തന്നെയാ ഞാൻ എന്നുള്ളതിൽ അതില്ല അപ്പൊ ഇതമാരാ ഇത് ഇതം ശബ്ദവാച്യമായിരിക്കുന്നത് ഇത് പൂർണമാണ് ഏ ഇതെങ്ങനെയാ പൂർണ്ണാവണത് ഇത് അപൂർണമാണല്ലോ ദേശം കൊണ്ട് അപൂർണമല്ലേ ഇവിടെ ഉള്ളപ്പോൾ അവിടെ ഇല്ലല്ലോ ഈ മുതലക്കുളം മൈതാനത്തിൽ ഇരിക്കുമ്പോ നമ്മളെ വീട്ടിലുമ്പളുണ്ടോ ഇല്ല വീട്ടിലിരിക്കുമ്പോ പെട്ടുണ്ടോ ഇല്ല അപ്പൊ ദേശം കൊണ്ട് അപൂർണമല്ലേ കാലം കൊണ്ട് അപൂർണമല്ലേ ഇത്ര വയസ്സായി ഈ വയസ്സിന് മുമ്പുണ്ടായിരുന്നുവോ ഇത്ര കൊല്ലം ഉണ്ടാവുവോ അതെല്ലാം ഉപാധിയുടെ ധർമ്മങ്ങളാ ശരീരേന്ദ്രിയ മനോബുദ്ധികളുമായി താതാത്മ്യപ്പെട്ട് അവയുടെതായ പരിമിതികൾ നമ്മൾ നമ്മളിൽ കൽപ്പിക്കുന്നതാ ഞാനുള്ള കേവലമായ ഉണ്മ കേവലമായ സത്ത് പൂർണ്ണമാണ് ഇതിൽ അവിദ്യാകൽപിതമായ അപൂർണതകൾ പരമാർത്ഥമല്ല ഇതാണ് ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നത് അപ്പൊ അവിടെ ചോദ്യം രണ്ട് പൂർണ്ണം ഉണ്ടാവുക ഏ പൂർണ്ണം എന്ന് പറഞ്ഞാൽ രണ്ടുണ്ടാവുക അത് പൂർണ്ണം ഇത് പൂർണ്ണം പൂർണ്ണം എന്ന് പറഞ്ഞാൽ ഏകമല്ലേ അല്ലെങ്കിൽ അപൂർണമല്ലേ അതും അപൂർണം ഇതും അപൂർണം ശരിയാ ഇനി പൂർണമാണെങ്കിൽ അത് ഇത് എന്ന വ്യത്യാസം ഇല്ലല്ലോ സത്യത്തിൽ വ്യത്യാസം ഇല്ല അജ്ഞാന ദൃഷ്ടിയിലാണ് ജീവനൊന്ന് വേറെ ഈശ്വരനൊന്ന് വേറെ ജീവാത്മാവ് വേറെ പരമാത്മാവെന്ന് വേറെ എന്ന് തോന്നുന്നത് അജ്ഞാന ദൃഷ്ടിയിലാണ് അപ്പൊ പൂർണം എന്ന് പറയുന്നതോട് പറയുന്നതോടുകൂടെ അത് ഇത് എന്ന ഭേദം അസ്തമിച്ചു അപ്പൊ ചോദ്യം വന്നു അപ്പൊ ഇത് ഈ വ്യവഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതെങ്ങനെ വന്നു ഇതൊക്കെ എന്തിനാൽ നിലനിർത്തപ്പെടുന്നു പൂർണാത് പൂർണം ഉദച്ചതേ പൂർണ്ണത്തിൽ നിന്ന് പൂർണം ഉദ്ഗമിക്കുന്നു പ്രഭവിക്കുന്നു ഇതിനെല്ലാം പൂർണതയെ നൽകുന്നത് സത്യമാണ് സത്യം ഏകമാണ് അദ്വിതീയമാണ് നേഹൻ അനാസ്തികിഞ്ചന ഇവിടെ പലതില്ല തന്നെ ആയിരം കണ്ണാടിയിൽ ഒരേ സൂര്യൻ ആയിരം പ്രതിബിംബമായി കാണപ്പെടുമ്പോൾ മഞ്ഞ പച്ച ചുവപ്പ് നീല തുടങ്ങിയ വർണ്ണഭേദങ്ങളിൽ അതത് വർണ്ണമാർന്ന് കാണപ്പെടുമ്പോൾ സൂര്യൻ ഏകനാണെന്ന് അറിയുന്നവൻ അറിയാം ഈ ആയിരവും ഒന്ന് തന്നെയാണ് അപ്പൊ ഇതൊക്കെ എവിടുന്നുണ്ടായി ആ പൂർണത്തിൽ നിന്ന് ഈ പൂർണ്ണം ഉണ്ടായി നോക്കണേ പൂർണ്ണമാണെങ്കിൽ പിന്നെ ആ ഈ എന്ന് പറയോ എടേ എന്തെങ്കിലും പറയണ്ടേ പൂർണാത് പൂർണ്ണമുദൂർ ആ പൂർണത്തിൻ്റെ പൂർണതയെ എടുത്താൽ ഇങ്ങനെ പ്രകടമാകുമ്പോൾ പൂർണമേവ അവശിഷ്യതേ പൂർണം തന്നെ കാരണം പൂർണ്ണത്തിന് ഹാനിയില്ല പാരമാർത്ഥികമായ സത്യത്തിൽ അപൂർണത വരില്ല അനേകായിരം ഉപാധികളിൽ അനേകായിരം പ്രകാരത്തിൽ കാണപ്പെടുമ്പോഴും പാരമാർത്ഥിക സത്യത്തിൽ ഏറ്റക്കുറച്ചിലില്ല ഓം വീണ്ടും ഓംകാരം ഉച്ചരിച്ചു ശാന്തിഹി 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 ഇത് പഠന അവസാനത്തിലും ചൊല്ലുന്നു കാരണം പഠനത്തിന് വിഘ്നങ്ങൾ വരരുത് നമ്മുടെ ജീവിതത്തിൽ പലവിധ ദുഃഖങ്ങൾ നമ്മളെ ബാധിക്കുന്നു ഏത് ദുഃഖം ബാധിച്ചാലും ക്ലേശം തന്നെ അതുകൊണ്ട് ദുഃഖങ്ങളാൽ ബാധിക്കപ്പെടരുത് വിഘ്നങ്ങളാൽ ബാധിക്കപ്പെടരുത് അപ്പൊ ദുഃഖങ്ങൾ എത്ര ഉണ്ട് എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഈ ഇരിക്കണോ ഓരോരുത്തർ നല്ല വിളിച്ചൊരു അഞ്ചു മിനിറ്റ് സംസാരിച്ച് ദുഃഖങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ ഒരു പട്ടിക തന്നെ പറയാൻ ഉണ്ടാവും ആ ദുഃഖം ഈ ദുഃഖം മറ്റേ ദുഃഖം മറച്ചേ ദുഃഖം എന്നും പറയുന്നുണ്ട് എണ്ണമറ്റ ദുഃഖങ്ങളെപ്പറ്റി പറയും എന്നാൽ ഈ ദുഃഖങ്ങൾ നമുക്ക് വേണമെങ്കിൽ മൂന്ന് ശീർഷകങ്ങളിൽ തിരിക്കാം ആധ്യാത്മികം ഭൗതികം ആദി ദൈവികം താൻ കാരണം തന്നിലുണ്ടാവുന്നത് ഉണ്ടാവുന്നത് ആധ്യാത്മികം മറ്റ് ഭൂതങ്ങൾ കാരണം ഉണ്ടാവുന്നത് ആദിഭൗതികം ദൈവകത്തിയ വന്നു ചേരുന്നത് ആദിദൈവികം വേണമെങ്കിൽ ഇങ്ങനെ മൂന്നായി തിരിക്കാം നടന്നു പോകുമ്പോ വഴുക്കലിച്ച് വീണോ എല്ല് പൊട്ടി ദുഃഖായി എന്താ പ്രഭാഷണത്തിന് വരാഞ്ഞത് പ്രഭാഷണം എല്ല് പൊട്ടി മനുഷ്യൻ കിടക്കുമ്പോ അല്ലേ നിങ്ങളുടെ പ്രഭാഷണം അതെന്ത് തരം ദുഃഖാണ് ആധ്യാത്മികം ആധ്യാത്മികാണ് നമ്മള് പ്രഭാഷത്തിന് പോണത് മുടക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേണ വഴിക്ക് ഒരാൾ വഴുക്കുന്ന ഒരു സാധനം ഒഴിച്ച് വെച്ചതാ എണ്ണയോ അല്ല സാധനമൊക്കെ അപ്പോഴോ അത് ആദി ആത്മിക അല്ല ആദി ഭൗതിക നമ്മളെ വീട്ടിലെ ഒരു ഭൂതം ചെയ്തു വെച്ച പരിപാടിയാണ് ആദി ഭൗതികം ശരി ഈ പ്രഭാഷത്തിന് പോകുമ്പോൾ തരക്കടില്ല ഒരു കൂട്ടുകാരനെയും കൂടിയും വിളിക്കാം അല്ലെങ്കിൽ കൂട്ടുകാരിയും കൂടിയും വിളിക്കാം എന്ന് വിചാരിച്ചൊരു വീട്ടിൽ പോയി പൊയ്യോ ഒരു നായ ചാടി പോന്നൊരു കട്ടി മുടങ്ങിയില്ലേ അയാളെ വിളിക്കാൻ വിചാരിച്ചിട്ട് എനിക്ക് കൂടി പോകാൻ കഴിഞ്ഞില്ല വേദനയായി ദുഃഖായി തടസ്സമായി അതെന്ത് തടസ്സ ആദ്യ ഭൗതികം ആ പട്ടി എന്നുള്ള ഭൂതം കടിച്ചത് കൊണ്ടാണ് സംഭവിച്ചത് ആണല്ലോ അല്ലേ എന്നാൽ ആ വീടിന്റെ ഗേറ്റിൽ വ്യക്തമായ ബോർഡ് ഉണ്ടായിരുന്നു കടിക്കുന്ന പട്ടിയുണ്ട് സൂക്ഷിക്കുക ആ ബോർഡ് അവഗണിച്ചിട്ടാണ് ഞാൻ കടന്നത് ഇപ്പോ അതെന്ത് ദുഃഖ ആദ്യ ഭൗതിക അല്ല ആദ്ധ്യാത്മിക താൻ കാരണം ഉണ്ടായതാ പട്ടികാരണം ഉണ്ടായതല്ല ആ ബോർഡ് ഗൗനിക്കാത്തത് കൊണ്ടാ ശരി ഭൂമി ഗുലുക്കുണ്ടായി അല്ലെങ്കിൽ വേണ്ടില്ല ഏ ഉരുൾപൊട്ടലുണ്ടായി വീട് നഷ്ടപ്പെട്ടു ദുഃഖായി എന്ത് ദുഃഖ ആതി ദൈവികം ദൈവഗത്യ സംഭവിച്ചതാ ദൈവികമാണ് എന്നാൽ അവിടെ വീടുണ്ടാക്കാൻ പെർമിഷൻ ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പെർമിഷൻ തന്നിട്ടില്ല ഇങ്ങനെ ഉരുൾപൊട്ടലിന് സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു അത് അവഗണിച്ച് മേലെ പോയി പിടിച്ച് കൊടുക്കേണ്ടവരെയൊക്കെ കൊടുക്കേണ്ട പോലെയൊക്കെ കണ്ട് വേണ്ടതുപോലെ ഏർപ്പാടാക്കിയിട്ടുണ്ടാക്കിയതാ അപ്പോഴോ ഇപ്പൊ എന്താ ദുഃഖം ഇപ്പൊ ആധ്യാത്മികമാണ് ആദ്യ ഭൗതികമാണ് ഒക്കെയാണ് ആദ്യ ദൈവിക അല്ല ദൈവത കുറ്റം പറയരുത് അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് ദുഃഖങ്ങൾക്കും മാറ്റം വരാമെങ്കിലും മൂന്ന് ദുഃഖമാണ് ഈ മൂന്ന് വിധ ദുഃഖങ്ങൾക്കും ക്ലേശങ്ങൾക്കും ശാന്തി ഉണ്ടാവണം ശമനം ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ശാന്തിഹി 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 എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുന്നത് അത് സന്ധി ചേർക്കുന്ന സമയത്ത് ശാന്തിഹി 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 എന്നാണല്ലോ അപ്പത്തെ ശാന്തിഹീൻ്റെ വിസർഗം രണ്ടാമത്തെ ശാന്തിയുടെ ശകാരവുമായി ചേർന്ന് സകാരമാവുകയും ആ സകാരം വീണ്ടും ശകാരമാവുകയും ചെയ്യും അപ്പോൾ എന്തായി രണ്ട് ശകാരം വേണം ശാന്തി ശാന്തി രണ്ടാമത്തതിൻ്റെത് മൂന്നാമത്തതുമായിട്ട് ഇതുപോലെ തന്നെയാണ് അവിടേക്കും രണ്ട് ശകാരം വേണം അപ്പം ആദ്യത്തേത് ഒരു ശകാരം രണ്ടാമത്തേത് രണ്ട് ശകാരം മലയാളത്തിലെ ശകാര അല്ലേ മലയാളത്തിലെ ശകാര അല്ല ആ മൂന്നാമത്തതിലും ഉണ്ട് അപ്പോ ഓം ശാന്തി ശാന്തി ശാന്തിഹി എന്ന് എല്ലാവിധ വിഘ്നങ്ങളും നീങ്ങട്ടേ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക ഇതാണ് ഇതിൻ്റെ സാമാന്യമായ ഒരു താത്പര്യം ഇനി പൂർണമത പൂർണമിതം പൂർണാത് പൂർണമുദച്ചതേ പൂർണ്ണസ്യ പൂർണമാതായ പൂർണ്ണമേവാശിഷ്യത എന്നുള്ളത് ഭാഷ്യസഹിതം ശ്രദ്ധയോടുകൂടി ഒന്ന് പഠിക്കാൻ തയ്യാറാവുക ബൃഹധാരണ്യക ഉപനിഷത്തിലുള്ള മന്ത്രം സഹിതം അതിനു മുമ്പായിട്ട് നേരത്തെ പറഞ്ഞ പുസ്തകം ഒരു ചില്ലാനം കൊടുത്തിട്ട് മേടിച്ചിട്ടും വായിക്കാം എന്നാലും തിരക്കേടില്ലാത്ത പരിപാടിയാണ്